പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ മനുഷ്യന്റെ കഴിവുകൾ, അതേപോലെ അവൻ്റെ സ്വയം പര്യാപ്തത, ആത്മവിശ്വാസം, ഇതിനെല്ലാം നശിപ്പിക്കുന്ന സംഗതികൾ നമ്മുടെ ചുറ്റുപാടും വളരെ വ്യാപകമായിട്ടുണ്ട്. പലപ്പോഴും സ്വയം ഞാനൊരു അന്ധവിശ്വാസിയല്ല, ഞാൻ നല്ല ഒരു വിശ്വാസിയാണ് എന്ന് പറയുകയും, എന്താണ് ഈ അന്ധവിശ്വാസം എന്ന് വെച്ചാൽ ചില ആചാരങ്ങളെ, ചില രീതികളെ അത് അന്ധവിശ്വാസമാണ് എന്ന് നമ്മൾ കരുതുന്നതാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മൾ അനുഷ്ഠിക്കാത്തതിനെയാണ് നമ്മൾ അന്ധവിശ്വാസം എന്ന് പറയുക. ഇതില് എന്താണ് ഇത്തരം വിശ്വാസങ്ങളെ കൊണ്ടുള്ള കുഴപ്പം എന്ന് ചോദിച്ചാൽ, ഇത് ആ വ്യക്തി, ആ വ്യക്തിയുടെ കുടുംബം, ആ വ്യക്തിയുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ആളുകൾ, ഇവരെല്ലാം ബാധിക്കുന്ന ഒന്നായിട്ട് മാറാറുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചില സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസമുണ്ട്. ഒരു ജ്യോത്സ്യൻ പറയാതെ തന്നെ ഒരു പ്രദേശം, ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളിൽ ആണുങ്ങൾ വാഴാറില്ല എന്ന് ഒരു വിശ്വാസം അവിടെ രൂപപ്പെടുകയാണ്. നമ്മുടെ വി ജെ ജെയിംസിന്റെ നിരീശ്വരൻ എന്ന് പറയുന്ന നോവലിലൊരു കഥയുണ്ടാവുന്നുണ്ട്. ആലും മാവും വെച്ച ജംഗ്ഷനിൽ ഒരു വിഗ്രഹം എങ്ങനെ ദൈവമായി മാറുന്നു എന്ന് പറഞ്ഞ പോലെ ഏതോ ഒരു മുഹൂർത്തത്തിൽ ആ ഒരു പ്രദേശം, ആ ഒരു കര, ഇത് ഇത്തരത്തിലാണ് എന്ന് എവിടെ നിന്നോ തുടങ്ങിയ, പലപ്പോഴും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലുണ്ടായ തകർച്ചകൾ, പലവിധ പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ നേരിടാൻ അശക്തനായിരുന്നു. പല വിശ്വാസങ്ങളും രൂപപ്പെട്ടത് തന്നെ അവൻ്റെ ഭയത്തിൽ നിന്നാണ്. ഇടിമിന്നലിനോടുള്ള ഭയം, മഴ, അമിതമായ മഴ പെയ്തു കഴിഞ്ഞാൽ തൻ്റെ വീടിനുണ്ടാകുന്ന ആ ഭയം, ഇവിടങ്ങളിൽ നിന്നാണ് അവൻ അവൻ്റെ വിശ്വാസത്തെ ഉണ്ടാക്കിയെടുത്തത്. അതേപോലെ തന്നെയാണ് തൻ്റെ ചുറ്റുപാടുമുണ്ടാകുന്ന ദുരിതങ്ങൾ, ഇതെല്ലാം തൻ്റെയും ജീവിതത്തിലേക്ക് വരും എന്ന ഒരു കരുതൽ അവനുണ്ടാവുകയാണ്. അപ്പൊ ആ കരുതൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ തൻ്റെ കുടുംബത്തിന് ഭീഷണിയാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് സാധ്യമാണ്. പക്ഷെ ഇത് ഇല്ലാത്ത ഒന്നിനെ അവൻ സങ്കല്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിനെ അനുകൂലമാക്കാനായിട്ട് ജ്യോത്സ്യരെ സമീപിക്കുകയും തൻ്റെ പ്രശ്നങ്ങൾ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവരതിനെ തുടർന്ന് പറയുന്ന കാര്യങ്ങളിൽ നിന്നുകൊണ്ടുള്ള പരിഹാരങ്ങൾ, അപ്പൊ കൃത്രിമമായിട്ടുള്ള ഒരു ആശ്വാസം. യഥാർത്ഥത്തിൽ ഈ പ്രശ്നമില്ല, ഇല്ലാത്ത പ്രശ്നത്തിന് ആശ്വാസം ഉണ്ടാക്കുക, എന്നിട്ട് ആശ്വാസമായി എന്ന് പറയുന്നു. ചില പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ഥലം വിറ്റ് പോകാണ്, ഇതെന്താ ഉണ്ടാവുന്നത്? ഇതുമായിട്ട് വിശ്വാസമില്ലാത്ത ആളെ പോലും ഇത് ബാധിക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർ പറയും, ഇതെന്തിനാ മറ്റുള്ള ആളുകൾ നോക്കുന്ന ഒരു വിശ്വാസിയുടെ കാര്യമല്ലേ? ഇത് വിശ്വാസികളെ മാത്രം ബാധിക്കുന്നതല്ല. വിശ്വാസമുള്ള ആളുകൾ ആ സ്ഥലത്തിൽ നിന്ന് അവരുടെ അനുഭവമാണ് എന്നാണ് ഇവർ പറയുന്ന ഒരു ന്യായം. ഏത് അനുഭവമാണ്? ആ അപ്പുറത്തെ വീട്ടിലെ ആള് മരിച്ചു. അപ്പൊ എന്താ അയാൾ മരിക്കാൻ കാരണം? അയാളെ മരിക്കാൻ കാരണം അയാളുടെ അമിത മദ്യപാനമാണ്, അയാൾക്ക് ഇന്ന രോഗം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന ആള് മരിച്ചത് പെട്ടെന്ന് വീണതാണ്. അപ്പൊ ഇന്ന ആള് മരിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ ഇന്നേ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, അയാൾ പെട്ടെന്ന് വീണ് മരിച്ചു. അപ്പൊ അയാൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, കാണാൻ ആരോഗ്യമുണ്ട് എന്നതിനർത്ഥം അയാളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ശരിയാണെന്നതല്ല. ഇതൊന്നും പരിശോധന നടത്തിയിട്ടല്ല, തന്റെ കേവലമായ യുക്തിയിൽ കാണുന്ന കാര്യങ്ങളെ തന്റെ അനുഭവമാണ്, അതാണ് സത്യം. ഇതാർക്കും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ആ പറഞ്ഞു മനസ്സിലാക്കുന്ന കാര്യങ്ങളെ എടുക്കാനോ ഇത്തരം ആളുകൾ തയ്യാറാവില്ല. ഇവിടെ വിശ്വാസികളല്ലാത്തവരുടെ പ്രശ്നം എങ്ങനെയാണ്? ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് ഇത്തരം ഒരു ധാരണ സമൂഹത്തിൽ മൊത്തം പരക്കുകയും അവിടങ്ങളിലുള്ള ആളുകൾ ഈ സ്ഥലം വിറ്റു പോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ ആ സ്ഥലത്തിന് ഇടിവ്, വില ഇടിവുണ്ടാവും. അത്ര പെട്ടെന്നൊന്നും ഭൂരിപക്ഷം വിശ്വാസികളായിട്ടുള്ള ഒരു വിശ്വാസവും ഇല്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റു മതവിശ്വാസത്തിൽപ്പെട്ട ഒരാളാണ് ഇത് മേടിക്കാൻ വരുന്നതായിരിക്കുക, ജ്യോതിഷമൊന്നും വിശ്വസിക്കാത്തൊരു മതം. അവരെ സംബന്ധിച്ചിടത്തോളം ആളുകൾ പറയുമ്പോൾ എന്തിനാ വെറുതെ സലീം കുമാർ പറഞ്ഞ പോലെ ചിലപ്പോ ബിരിയാണി കിട്ടിയെങ്കിലോ എന്ന് പറഞ്ഞ പോലെ എന്തിനാ ഞാൻ ഈ പരീക്ഷിച്ചിട്ട് ഇതിൽ പെടണേ? മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പൊ ആ ഭാഗത്ത് ഒരു വീട് വരുമ്പോ തൊട്ട് മുന്നില് ഒരു ക്ഷേത്രമുണ്ട്. ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാൽ ഈ ക്ഷേത്രം ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രം അത്രേ. അപ്പൊ ഗുരു അവസാന കാലത്ത് ഇനി അമ്പലങ്ങൾ വേണ്ട, വിദ്യാലയങ്ങൾ വേണം എന്ന് പറഞ്ഞ ഗുരുവിന്റെ എങ്ങനെയോ ഗുരുവിന്റെ പേരിൽ ക്ഷേത്രമായി മാറിയത്. അവിടെ വേറെയും പ്രതിഷ്ഠകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൽ കൊടിമരം വരും. കൊടിമരം തന്നെ വേണ്ട, ഗുരു എന്തിനാണ് ക്ഷേത്രം എന്ന് അദ്ദേഹം പറഞ്ഞ ആ ഗുരുവിന്റെ ക്ഷേത്രത്തിന്റെ മുകളിലാണ് വീട് എന്ന് പറഞ്ഞിട്ട് മുകളിൽ ബാൽക്കണി, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വീട് കെട്ടാൻ പോലും സാധ്യമല്ലാത്ത രീതിയിലേക്ക് വിശ്വാസം മാറിയിരിക്കുന്നു. ഇനി ആരെങ്കിലും അവിടെ അതിനെ ആ വിശ്വാസത്തെ മറികടന്നുണ്ടാക്കിയാൽ ആ വീട്ടിലുണ്ടാവുന്ന സംഭവങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നൂറ്റാണ്ടിലും ആളുകൾ ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ തയ്യാറല്ല. പക്ഷെ ഞങ്ങൾ അന്ധവിശ്വാസികളൊന്നല്ല, ഞങ്ങൾ നല്ല വിശ്വാസികളാണ് എന്ന കാര്യം. അപ്പൊ ഈ സംഭവം അവിടെ പരക്കുകയും ഈ ഭാഗങ്ങളിലെ സ്ഥലം വിറ്റു പോകാനായിട്ട് ആളുകൾക്ക് എളുപ്പം സാധ്യമല്ല, പെട്ടെന്ന് ആരും മേടിക്കില്ല അവിടെ. അതോടൊപ്പം വിശ്വാസമില്ലാത്ത ഒരാള്, ആ വിശ്വാസമില്ലാത്ത ഒരാള് അവിടെ കടന്നു വരുന്നു. അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളുടെ സ്ഥലം അവിടെ ഉണ്ട്. അയാൾക്ക് പെട്ടെന്ന് അത്യാവശ്യമാണ് പൈസയ്ക്ക്, അയാൾക്ക് സ്ഥലം വിൽക്കാൻ പറ്റില്ല. നല്ല വിലയുണ്ടായിരുന്ന ആ സ്ഥലം പോലും വിൽക്കാൻ പറ്റാത്ത രീതിയിൽ അയാളുടെ അത്യാവശ്യത്തിന് ഉപകരിക്കാത്ത രീതിയിലേക്ക് സമൂഹത്തിൽ മാറുന്നു.
പിന്നെ അവിടങ്ങളിലുണ്ടായ ജനങ്ങൾ തമ്മിലുണ്ടായ ബന്ധങ്ങൾ, എല്ലാവർക്കും എല്ലാത്തിലും ഭയം, മറ്റുള്ളവർക്കുണ്ടാകുന്ന. കാരണം ഈ കൺഫർമേഷൻ ബയാസുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ചെറിയ പിക്കിംഗ് പോലെ എടുക്കണം. അടുത്ത എന്താ അസുഖം, നെഗറ്റീവായ കാര്യങ്ങൾക്ക് മാത്രം ചെവി കോർക്കുന്ന ഒരു സ്വഭാവം. നമ്മൾ അത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പറയുന്നത് നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം, നല്ല കാര്യങ്ങൾ വരണം. ഇതേ രീതികൾ തന്നെയാണ് വാസ്തുവിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ആ വീടിന്റെ ഇന്ന കോണില് ഭൂമി ദേവി ദേവന്റെ കടപ്പ് ഇങ്ങനെയാണ്. ഇത് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇത് മാറ്റുമ്പോൾ വീട്ടിന് ഭാഗ്യം ഉണ്ടാവുന്നു. നമ്മുടെയൊക്കെ സിനിമ അടക്കമുള്ള ഫിലിം ഫീൽഡിൽ ആളുകൾ ഭാഗ്യങ്ങളുടെ പുറകെ. എന്തുകൊണ്ടാണ് മനുഷ്യർ ഇത്തരം കേവല വിധി വിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത്? അവനവനിലുള്ള ആത്മവിശ്വാസം മനുഷ്യന് നഷ്ടപ്പെടുന്നു. തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന രോഗങ്ങളെയും ദുരിതങ്ങളെയും പെട്ടെന്നുണ്ടാവുന്ന പ്രതിസന്ധികളെയൊക്കെ എളുപ്പത്തിൽ മറികടക്കാനായിട്ട് എന്തൊക്കെയോ കൈക്രിയകൾ, സ്ഥലം മാറ്റി നോക്കുക, വീട്ടിലിരിക്കുന്ന മുറി കൊട്ടിയടച്ച് അടുത്ത മുറി തുറക്കുക, ഇവിടെ നിന്ന് മാറിക്കൊണ്ട് ഒരു കട്ടില വെച്ചുകൊണ്ട് ഇവിടെ ഒരു സംഭവം ഉണ്ടാക്കുക, എന്ന് ഉടൻ മാറുക, ജീവിതത്തിൽ മാറുക. അപ്പോ എന്തൊക്കെയോ ചില കാര്യങ്ങളും ഭൗതികമായ ചില സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ദുരിതങ്ങളെ തടഞ്ഞു നിർത്താം. നമുക്കെന്താണ്, നമുക്കിതൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. നമുക്കെല്ലാം എളുപ്പത്തിലാവണം. അവനവന്റെ കഴിവിൽ വിശ്വാസമില്ലാതെ എവിടെയോ ഇരിക്കുന്ന എന്തിലൊക്കെയോ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രയത്നിക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോഴും ഭയത്തിന്റെ പിറകിലായിരിക്കും. ഇതിന്റെ കുഴപ്പം എന്താണ്? നമ്മൾ പലപ്പോഴും ഇന്നലെകളിൽ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇന്നലെകളുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറയും. നാളെകളെ കുറിച്ച് ഭയങ്കരമായ ആധിയായിരിക്കും നമുക്ക്. നമുക്ക് മര്യാദയ്ക്ക് ഒന്ന് ശ്വാസം വിടാനായിട്ട് സാധ്യമല്ല. ഓരോ സമയവും ഭയന്ന് വിറച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഏതെങ്കിലും ഒരു ജ്യോത്സ്യന്റെ വാക്കുകൾ കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മളിങ്ങനെ അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ ഒരു കാര്യവും ഇല്ലാതെ ഈ വിശ്വാസത്തിന്റെ പുറകെ. വീണ്ടും ഇതില്ല എന്ന് പറയുമ്പോഴും തലച്ചോറിൽ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ എടുത്തു മാറ്റാൻ സാധാരണ മനുഷ്യന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവൻ വിശ്വസിക്കുന്ന തൻ്റെ ചക്കര വിശ്വാസം അത് പ്രധാനപ്പെട്ടതാണ്. അത് തൻ്റെ അനുഭവമാണ്, തൻ്റെ മുന്നിലുള്ളതാണ്. എങ്ങനെയാണ് ഈ അനുഭവങ്ങൾ എടുക്കുക? എന്താണ് അനുഭവം? താൻ പറയുന്നതിൽ എത്രത്തോളം ശരിയുണ്ട്? ഇത് വേറെ ആരെങ്കിലും ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്കത് കേൾക്കണ്ട, ഞാൻ ഇതേ എടുക്കൂ. കാരണം എന്താ, എൻ്റെ ധാരണകളുണ്ട്, എനിക്കൊരു കാര്യത്തെക്കുറിച്ചുള്ള അറിവുണ്ട്, എൻ്റെ അറിവ് ഇങ്ങനെയാണ്, എൻ്റെ പരമ്പരാഗതമായി കിട്ടിയത് ഇങ്ങനെയാണ്, ഇതിനപ്പുറം വേറൊന്നുമില്ല എന്നാണ്.
പരമ സ്നേഹത്തിന്റെ പ്രതീകമായ അല്ലെങ്കിൽ ആ രീതിയിൽ പറയപ്പെടുന്ന ഈശ്വരനാണ്, അല്ലെങ്കിൽ വേറെ പലതുമാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായത്. എല്ലാം ദൈവത്തിന്റെ ഹിതമാണെന്ന് പറയുന്ന ആളുകൾ ഈ കാര്യങ്ങളെ ദൈവഹിതമായിട്ട് കാണാതെ ഈ ദൈവത്തിന് കൈക്കൂലി കൊടുത്തുകൊണ്ട് തങ്ങളുടെ പ്രശ്നങ്ങളെ മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് ആലോചിക്കണം. ഈ നമ്മൾ തന്നെയാണ് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരടിക്കുന്നത് എന്ന് കൂടി ഓർക്കണം. നമ്മൾ ബലി കൊടുക്കുന്ന ആളുകൾക്കെതിരെ, ചെറിയ കുട്ടികളെ ജനിച്ച ഉടനെ ആ കുട്ടികളെ കൊല്ലുന്ന ആളുകളുണ്ട്, ആ കുട്ടി ദോഷം ചെയ്യും. ഇതും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ വിശ്വാസവും തമ്മിൽ എന്താ വ്യത്യാസം? ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. കൊലപാതകം ഇവിടെ നടക്കുന്നില്ല എന്ന് മാത്രമാണ്. അപ്പോ ചെറിയ ചെറിയ അന്ധവിശ്വാസങ്ങൾ, ഇതും അതേപോലെ മറ്റു മനുഷ്യർക്ക് ദോഷകരമാകുന്ന ഇത് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടും വിശ്വാസങ്ങൾ തന്നെയാണ്, അന്ധമായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ. നമുക്ക് കൃത്യമായ ബോധ്യമില്ലാത്ത എല്ലാം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കലാണ്. യഥാർത്ഥ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തില് ഹോമോസാപ്പിയൻസ് വന്നിട്ട് അവന്റെ മുന്നിലുണ്ടായ പ്രതിസന്ധികളുടെ മുന്നിൽ ഇത്തരം രീതിയിൽ നിൽക്കുകയല്ല എല്ലാവരും ചെയ്തത്. ഓരോ പ്രതിസന്ധിയെയും എങ്ങനെ അഭിമുഖീകരിക്കണം, എങ്ങനെ നേരിടണം എന്ന അവന്റെ ചിന്തയിൽ നിന്ന് തന്നെയാണ് ഗുഹാ മനുഷ്യനിൽ നിന്ന് ഇന്ന് ആധുനികമായ ഈ വിധ എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മൾ ആധുനിക മനുഷ്യരായിട്ട് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കൃത്യമായ ബോധ്യത്തിലേക്ക് കടന്നു വരിക. നമ്മുടെ മക്കളെയെങ്കിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ, വിശ്വാസങ്ങൾ എന്ന് പറയുന്ന കേവലമായിട്ടുള്ള കാര്യങ്ങൾ, അത് വീടിന്റെ സ്ഥലത്തിന്റെ ആയിരിക്കാം, മറ്റുള്ള വസ്തുവിന്റെ പേരിലുള്ള റൂമിന്റെ ആയിരിക്കാം, ഇവിടെയുള്ള റൂം, അവിടെയുള്ള റൂം, വാസ്തുപുരുഷന്റെ കിടപ്പ്, ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നമ്മുടെ എനർജി എത്ര സമയനഷ്ടമാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ ഊർജം നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ക്രിയാത്മകമായി ചെയ്യേണ്ട കാര്യം നമ്മുടെ കുടുംബത്തിന് തന്നെ പ്രയോജനമായിട്ട് കൂടുതൽ അധ്വാനിക്കാൻ പറ്റും. എക്സ്ട്രാ ഒരു ജോലി ചെയ്തിട്ട് ആ പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാൻ പറ്റും. നമുക്കിതിലൊന്നും സമയമില്ല. നമ്മുടെ സമയം കുറെ ബന്ധുക്കാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം, എങ്ങനെ മാറാൻ പറ്റും, ഈ വീട് ആരാ വിൽക്കുക, എവിടേക്കാ നമ്മൾ മാറുക, ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ സമയം ചെലവഴിക്കുന്ന, അപ്പൊ മറ്റു മനുഷ്യർക്കും നമുക്കും തന്നെ ദോഷകരമാകുന്ന ഇത്തരം വിശ്വാസങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് നമ്മുടെ ഭയാസുകളെ, മുൻധാരണകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തുറന്ന മനസ്ഥിതിയോടുകൂടി, ശാസ്ത്രീയമായ മനോവൃത്തിയോടുകൂടി ഇതെന്താ സംഭവിക്കുന്നത് എന്നുള്ള ആ ചിന്തയോടുകൂടി നമുക്കൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. കാരണം ചലനാത്മകമായ സമൂഹത്തിലെ ഒന്നിനെയും കെട്ടി നിർത്താനായിട്ട് സാധ്യമല്ല. ഓരോന്നും നമ്മൾ അന്വേഷണാത്മകമായി പഠന വിധേയമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ അറിവുകൾ ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞു. Thank you.